ഇലൂമിനാറ്റിയെ കുറിച്ച് കരിയിലച്ഛൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു വിമർശനം പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ആ
ഇലുമിനാറ്റി നിങ്ങൾ പാടരുത്, ക്രിസ്ത്യാനികൾക്ക് ആപത്താണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ രണ്ട് മൂന്ന് നമ്മൾ ഈ കാലഘട്ടത്തിലെ സിനിമകളെക്കുറിച്ചും പുള്ളി പറയുന്നുണ്ട്. ഇപ്പോൾ പ്രേമലുവിനെ കുറിച്ച് പറയുന്നുണ്ട്, ആവേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ച് പോലും പറയുന്നുണ്ട്.
ആ
കാരണം എന്ന് വെച്ചാൽ ഇതിൽ മൂന്നിലും അതിൽ പ്രധാനമായിട്ട് കുടിയാണുള്ളത്.
ആ അതെ അതെ.
കുടിച്ച് ഛർദ്ദിച്ചാണ് മഞ്ഞുമ്മൽ ബോയ്സ് യാത്ര ചെയ്യുന്നത്.
ആ ഹാ
അതേപോലെ ആവേശത്തിൽ കുടിയും പിന്നെ ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ പഠിത്തമൊന്നുമില്ല, പഠിക്കുന്ന പിള്ളേരെയൊന്നും കാണാൻ പറ്റില്ല എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഒപ്പം നിങ്ങൾ ഇലുമിനാറ്റി വെച്ചിട്ടുണ്ട്. ഇലുമിനാറ്റി കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടാണുള്ള ഒരു ഗൂഢാലോചന എന്നാണ് പറയുന്നത്.
ആ ഓ
ഇതിനൊക്കെ എങ്ങനെ നമ്മൾ പറയും വിനായക?
ഇല്ല ഇല്ല, എല്ലാ അദ്ദേഹത്തോടും അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടുള്ള എല്ലാ ബഹുമാനത്തോടു കൂടിയും പറയണം, ആ പാട്ട് ഇലുമിനാറ്റി പറ്റിയുള്ള പാട്ടല്ല, പാട്ട് രംഗണ്ണനെ പറ്റിയുള്ള ഒരു പാട്ടാണ്. ഇപ്പൊ മാനസമൈനെ മൈനയെ പറ്റിയുള്ള പാട്ടല്ലല്ലോ,
അതെ
ആ നായികയെ പറ്റിയുള്ള പാട്ടല്ലേ എന്ന് പറയുന്ന പോലെ അണ്ണനെ എക്സാജറേറ്റ് ചെയ്ത് വിളിക്കുന്ന ഒരു വാക്ക് മാത്രമാണ് ഇലുമിനാറ്റി.
അതെ.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഈ നമ്മളെന്നുള്ള സിനിമയിലെ അന്ന് വളരെ ഹിറ്റായ പാട്ടാണ്, എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി.
മാപ്പുതരാം രാക്ഷസി.
അപ്പൊ രാക്ഷസി എന്നാണ് ആ പാട്ടിന്റെ പേര്.
അതെ,
അപ്പോൾ രാക്ഷസമായ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന പാട്ടോ അല്ലെങ്കിൽ രാക്ഷസിയെ പറ്റി പറയുന്ന പാട്ടൊന്നുമില്ല, നായികനെ കളിയാക്കി നായകന്മാരെ വിളിക്കുന്നൊരു പാട്ട് അതുപോലെയുള്ളൂ ഇത്. പിന്നെ ലൈറ്റായിട്ട് കണ്ടാൽ മതി.
ലൈറ്റായിട്ട് കണ്ടാൽ മതി.
പിന്നെ ഞാൻ ക്രിസ്തീയ സഭയ്ക്കൊന്നും എതിരല്ല, കാരണം ക്രിസ്മസ് ആകുമ്പോൾ അറിയാം ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായാണ്.
ഗപ്പിയിലും അടിപൊളി ഒരു പാട്ടുണ്ട്.
അതെ, ക്രിസ്ത്യൻസ് സെലിബ്രേറ്റ് ചെയ്യുന്ന കരോളായിട്ട് പാടുന്ന പാട്ടാണ്.
അതെ അതെ.
അപ്പോൾ അത് എഴുതിയ ഒരാളെന്ന രീതിയിൽ ഇതാണ് അതിൻ്റെ ഒരു സെൻസ്, ആ ഫൺ സെൻസ്. പിന്നെ സിനിമകളുടെ കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയണം, അദ്ദേഹം പറഞ്ഞതിനോട് പറയുകയാണെങ്കിൽ ആ സിനിമകൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ സിനിമകൾ എന്താണ് അൾട്ടിമേറ്റ്ലി തരുന്ന മെസ്സേജ്, പോസിറ്റീവാണ് നെഗറ്റീവാണ്. ഇപ്പോൾ ആവേശത്തിന്റെ അവസാനം എന്താണ് സംഭവിക്കുന്നത്, ഇവർ പഠിക്കാൻ പോകുന്നതും ഇവർക്ക് ഫുൾ മാർക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ചൂരലും എടുത്ത് നിൽക്കുന്ന രംഗണ്ണനിലാണ് ആ സിനിമ തീരുന്നത്. മഞ്ഞുമൽ ബോയ്സിൽ ഇങ്ങനെ അനധികൃതമായൊരു സ്ഥലത്ത് അത് നടന്ന കാര്യമാണ്.
അതെ.
അങ്ങനെ അവരെന്ത് ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് നമുക്ക് അത് കണ്ടപ്പോൾ മനസ്സിലായി. എന്നാൽ അതിൽ ഒരാളുടെ മനസ്സിലെ നന്മയാണ് മറ്റൊരു ജീവൻ രക്ഷിച്ചത്. അപ്പം ഇത്തരത്തിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകൾ ഈ സിനിമകൾ നൽകുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചില വാക്കുകൾ അങ്ങനെ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം അതാണ്.
അതെ അതെ. അല്ലത് രംഗണ്ണനാണ്, ഇല്ലേ,
അതെ അതെ അതെ, രംഗണ്ണനല്ലേ. അതെ അതെ, മല്ലുമിനാറ്റിയാണ്.
മല്ലൂമിനാറ്റിയാണ്. അതെ.
അത് നല്ലതാണ്, അത് പോട്ടെ. അതേപോലെ ആ ഗപ്പിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. ഈ കരോളിൻ്റെ മ്യൂസിക്കിനെ ശരിക്കും നമ്മൾ ചില സമയത്ത് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നും. ഈ ക്രിസ്മസിന് നമ്മൾ പാടുന്ന പാട്ടുകൾക്കൊക്കെ അതിൻ്റെ ചില നിർത്തിയിട്ട് തുടങ്ങുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ഗബ്രിയേലിൽ അത് നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അത് എങ്ങനെയാണ് പരുവപ്പെട്ടത്? അങ്ങനെ തന്നെ ഒരു പാട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടതായിരുന്നോ?
അങ്ങനെ തന്നെ. അത് ഒരു സിനിമാ പാട്ട് പോലെ തോന്നരുത്.
ഉം.
സിനിമയ്ക്കുള്ളിൽ കേൾക്കുകയാണെങ്കിലും ശരിക്കും വഴിയിൽ കൂടെ നമ്മുടെ വീടിൻ്റെയൊക്കെ മുമ്പിൽ കൂടെ ഒരു കരോള് പോയാൽ എങ്ങനെയായിരിക്കും അത് സൗണ്ട് ചെയ്യുന്നത്, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തന്നെയായിരുന്നു ജോണേട്ടൻ്റെ ഒരു ഐഡിയ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ തന്നെ ഒരു ട്യൂണ്, അത് വഴി കൂടെ പോകുന്ന കരോൾ സംഘത്തിൽ എന്തൊക്കെ ഉപകരണങ്ങൾ വായിക്കാൻ പറ്റുമോ അങ്ങനെ തന്നെ തോന്നിക്കുന്ന ഉപകരണങ്ങൾ വെച്ചുകൊണ്ടൊരു സൗണ്ടിങ്ങിലൊക്കെയാണ് എനിക്ക് ട്യൂൺ അയച്ചു തരുമായിരുന്നു, ട്യൂണിന് വേണ്ടി എഴുതുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ എനിക്കൊരു പുതിയ വാക്കിൽ തുടങ്ങണം എന്നുണ്ടായിരുന്നു.
ഉം.
കരോളിൽ എന്തായാലും തിരുപ്പിറവിയെ പറ്റിയൊക്കെയല്ലേ എഴുതാൻ പറ്റുള്ളൂ, വേറെ ഒന്നും നമുക്ക് എഴുതാൻ പറ്റില്ല.
ആ.
അപ്പോൾ ഈ ഗബ്രിയേൽ മാലാഖ വന്നിട്ട് ഈ പറയുന്നതും അതനുസരിച്ച് പിന്നീട് യേശുക്രിസ്തു ജനിക്കുന്നതും പെട്ടെന്ന് ഓർമ്മ വരികയും അങ്ങനെ ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവ്വലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരു ആരോമൽ ഉണ്ണി പിറന്നല്ലോ എന്ന്.
ഉം. ആ ഉണ്ണി പിറന്നല്ലോ ഭയങ്കര രസമാണ്.
അതെ. പിന്നെ വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എങ്ങും ആഘോഷമുണരു.
ഉണ്ണി സാധനം.
അങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് അത് എഴുതിയത്.
അതെ അതെ.